Hi friends, welcome back to Shabia's Kitchen. എന്നത്തെയും പോലെ ഇന്നും ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ മുടി വളർച്ചയ്ക്കും താരനകറ്റാനും മുടിക്ക് തിളക്കം നൽകാനുമുള്ള ഒരു ഹെയർ പാക്ക് കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പലർക്കും ഏറെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാന സൗന്ദര്യ പ്രശ്നമാണ് നരച്ച മുടി. ഇതിനൊരു പരിഹാരമാണ് പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന ഹെയർ ഡൈകൾ. ഇന്ന് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്നത് ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോയാണ്. അതിനാദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഒരു പാത്രത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. ഓവർനൈറ്റ് സോക്ക് ചെയ്താലും മതി. ഉലുവ മുടി ആരോഗ്യത്തോടെ തഴച്ചു വളരാൻ മാത്രമല്ല മുടിക്ക് കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നതാണ്. അകാല നര ഒഴിവാക്കാനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഉലുവ. താരൻ പോലുള്ള പ്രധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും മുടിക്ക് തിളക്കവും മൃദുത്വവും നൽകാനും ഉലുവ സഹായിക്കുന്നു. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുതിർത്ത ഉലുവ ഇട്ട് കൊടുക്കാം. അടുത്തതായി ഹെയർ പാക്കിന് വേണ്ടി എടുത്തിട്ടുള്ളത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്ക് ബലം നൽകാനും മുടി നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും നല്ലതുപോലെ സഹായിക്കുന്നു. പണ്ടുള്ളവർ താളി തയ്യാറാക്കുന്നത് പ്രധാനമായിട്ടും ചെമ്പരത്തിപ്പൂ വെച്ചിട്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയിലുള്ള ബയോട്ടിൻ, സിങ്ക്, അയൺ തുടങ്ങിയ പോഷക ഘടകങ്ങൾ മുടി കൊഴിച്ചിൽ തടയുകയും മുടിക്ക് ബലം നൽകുകയും ചെയ്യുന്നു. ഇനി ഇത് മൂന്നും നല്ലതുപോലെ അരച്ചെടുക്കണം. ഈ ഹെയർ പാക്ക് പതിവായി ഉപയോഗിച്ചാൽ മുടിക്കുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം കിട്ടുന്നതാണ്. കഴിവതും ദിവസവും തേക്കുന്നത് നല്ലതാണ്. മുടി കൊഴിച്ചിൽ തടയാനും താരനകറ്റാനും അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളരുന്നതുമൊക്കെ കുറയ്ക്കാൻ ഈ ഹെയർ പാക്ക് സഹായിക്കുന്നു. ഈ ഹെയർ പാക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്.
പ്രായമായവരെ മാത്രമല്ല ചെറുപ്പക്കാരെ അലട്ടുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണല്ലോ അകാലനര. കുട്ടികളിൽ പോലും ഇപ്പോൾ നരച്ച മുടി കണ്ടുവരുന്നുണ്ട്. പോഷകാഹാരങ്ങളുടെ കുറവ്, ജീവിതശൈലി, സമ്മർദ്ദം എന്നിവയൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. മുടിക്ക് നിറം നൽകുന്ന മെലാനിൻ്റെ കുറവ് മൂലമാണ് അകാല നര ഉണ്ടാകുന്നത്. ഇത് മറയ്ക്കാനായിട്ട് തുടക്കത്തിൽ തന്നെ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. ഇത് പലർക്കും അലർജി, ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പ്രകൃതിദത്തമായ ചേരുവകൾ കൊണ്ടുണ്ടാക്കുന്ന ഹെയർ ഡൈകളാണ് ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. ഇനി നമുക്ക് hairdye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു ആണ്. നരച്ച മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ചില പ്രത്യേക വീട്ടുവൈദ്യങ്ങളിൽപ്പെട്ടതാണ് ഗ്രാമ്പു അഥവാ കരയാമ്പു. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള സ്വാഭാവികമായ ഡാർക്ക് പിഗ്മെൻറ്റ് നമ്മുടെ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്നു. കാപ്പിപ്പൊടി മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുടി കൊഴിച്ചിൽ തടയുന്നു. ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നതാണ്. ഈ മിക്സ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പിറ്റേ ദിവസം ഈ മിക്സ് നല്ലതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മുടി കറുക്കാനായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു പ്രധാന ചേരുവയാണ് നീലയമരി. രണ്ട് ടേബിൾ സ്പൂൺ നീലയമരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നീലയമരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മിക്സ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. വേണ്ടി വന്നാൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം.
നീലയമരി നരച്ച മുടിക്ക് കറുപ്പ് നിറം നൽകാനും മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇത് പ്രകൃതിദത്തമായ ഒരു dye ആയതിനാൽ തന്നെ മുടി കൊഴിച്ചിൽ തടയുകയും മുടിക്ക് ബലം നൽകുകയും താരനകറ്റുകയും ചെയ്യുന്നു. നീലയമരി നരച്ച മുടിക്ക് നിറം നൽകുന്നത് മാത്രമല്ല, ഇത് മുടിക്കുള്ള പ്രധാന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പ്രധാന പരിഹാരം തന്നെ നൽകുന്നു. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു, അതുപോലെ തന്നെ മുടിയുടെ ബലം നൽകുന്നു, മുടിക്ക് തിളക്കവും മിനുസവും നൽകുന്നു. എല്ലാം ചെയ് നൽകുന്ന ഒരു പ്രകൃതിദത്തമായ ഒരു hairdye ആണ് നീലയമരി. ഈ hairdye ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു മാസം തേച്ചു കൊടുക്കണം. മാത്രവുമല്ല, മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടി കൊഴിച്ചിൽ തടയുകയും പുതിയ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് രീതിയിൽ ഹെയർ ഡൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നീലയമരി വെച്ച്, മുരിങ്ങയില വെച്ചും ശംഖുപുഷ്പം വെച്ചും അങ്ങനെ ഒരുപാട് വീഡിയോകൾ ഞാൻ നേരത്തെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിലൊരു സിമ്പിൾ മെത്തേഡാണ് ഞാനിന്ന് കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലൊരു കിടിലൻ വീഡിയോയുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.